കൊണ്ടുവാ. പല്ലേച്ചാ നീ?
ആ കഴിച്ച് കഴിച്ച് പല്ലേച്ച് കഴിച്ച് ഞാൻ.
പല്ല് ഏ ഓ ഓ അങ്ങനെ അമ്മ പല്ലേച്ചാ. ഗൈസ്, അപ്പോൾ നമ്മൾ മുറ്റത്തിൻ്റെ കുറുങ്ങനെ ഒരു അശ കെട്ടി, അഴ കെട്ടി. സന്തോഷേട്ടനാണ് കെട്ടിയത്.
അമ്മ ശരിക്കും എന്തിനാ പറയുന്നത്? അശേന്നാണോ അയ്യേന്നാണോ?
എല്ലാം പറയും.
അയ അയയാണ് ശരിയായ വാക്ക്.
ആയ ആണോ? ആ ഇന്റർ ഇന്റർലോക്ക് ഇട്ടതുകൊണ്ട് ഇത്തവണ ഇവിടെ വെള്ളം കയറിയത് കുറവ്. അടുക്കള വശത്തെന്ന് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കുറവാ അല്ലേ?
സന്തോഷിനെ കൂടെ വിളിച്ചോണ്ട് വരും.
കഴിഞ്ഞ പ്രാവശ്യം അടുക്കള വശത്തത്തെ വെള്ളം കയറി നിൽക്കുമ്പോൾ ഇവിടെയും അതുപോലെ വെള്ളമുള്ള പോലെ ആയിരുന്നല്ലേ? പക്ഷെ ഇന്റർലോക്ക് ഇട്ടതുകൊണ്ട് പൊക്കം കൂടിയതുകൊണ്ട് ഇവിടെ കുറവാ.
അമ്മ എന്റെ മണ്ടയ്ക്ക് ഒരു തുണി ഇട്ടിട്ടില്ല അല്ലേ? കുണ്ടിയൊക്കെ നനയും.
അയ്യേ അയ്യേ അയ്യേ.
എന്താ
ഓയോ
അയ്യോ ഓടി വരണേ, എന്റെ കൈ കാണാൻ.
happy birthday, happy birthday, happy birthday.
അയ്യോ അമ്മ,
അമ്മയുടെ ഉണ്ണിയാണത്. ഞങ്ങൾ രാത്രി തന്നെ പന്ത്രണ്ട് മണിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ടാ ആ ഉറങ്ങിയത് അല്ലേ?
അതിപ്പോ എടുക്കാൻ വയ്യ തോന്നി തീരെ.
കണ്ണന് മൂന്ന് വയസ്സ്, കണ്ണന് മൂന്ന് വയസ്സ്.
നമ്മുടെ അമ്മുടിന് എത്ര വയസ്സാ?
അങ്ങനെ ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന്.
അമ്മുടിന് എത്ര വയസ്സാ?
Happy birthday,
Thank you പറ,
happy birthday to you.
Happy thank you പറ.
നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ.
കളിയൊക്കെ. അയ്യോ അയ്യോ അയ്യോ. Super super super.
ഈ ചേട്ടനോടൊരു മഗ്ഗിരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം. എന്റെ കാലിൽ നന്നിരിക്കും, അങ്ങോട്ട് കയറി. ആ നോക്കണം, നോക്കിക്കോളാം. നീ
അപ്പം അമ്പുടുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങളൊന്ന് അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ വെള്ളം തുഴഞ്ഞിട്ട് തന്നെ പോകണം, വേറെ വഴിയൊന്നുമില്ല. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരികയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞങ്ങൾ സെലിബ്രേഷനൊക്കെ വെച്ചതായിരുന്നു, പക്ഷെ ഇന്നൊന്നും നടക്കില്ല. കാര്യം ആൾ വരുമ്പോൾ എല്ലാവർക്കും കൂടെ വള്ളത്തിൽ കയറി വരലൊക്കെ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മളത് അടുത്ത സൺഡേയിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈ ഹൈ അയ്യോ അയ്യോ നാട്ടാരേ, ഏത്തേ എവിടേക്ക് പോണത്? ഞങ്ങളിപ്പോ കാട്ടിക്ക് കയറാൻ പോകട്ടോ. കറക്റ്റ് ഞങ്ങൾക്ക് അങ്ങടാണ് പോകേണ്ടത്. പക്ഷെ വിഷ്ണുവേട്ടൻ കൊണ്ട് കേട്ടിന് കാട്ടിലേക്കാണ് ഗൈസ്.
ഒരു നിമിഷം എന്റെ ശ്രദ്ധ മാറി.
ഏട്ടൻ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു അല്ലേ? സ്നേഹം വന്നോ പെട്ടെന്ന് ഏട്ടൻ എന്നോട് തിരിച്ചു പിടിച്ച് നോക്കി. എന്താ വഴി മാറിപ്പോയി? ഏട്ടൻ എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്നോട് സ്നേഹം വന്നു ഏട്ടന്? ഭയങ്കര സ്നേഹം വന്നോ?
ഭയങ്കര സ്നേഹം സ്നേഹം കൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ വയ്യ.
ഗൈസ്, വിഷ്ണുവിന്റെ സ്നേഹം കൊണ്ടായിരിക്കാൻ വയ്യ. ചെക്ക് ചൂടുകൊണ്ട് അവിടെ ഇരിക്കാൻ വയ്യാത്ത. എന്തൊരു ചൂടാ. ചരട് വേനുണ്ടോ? ഇപ്പൊ ചരട് അവിടെ ഇരിക്കട്ടെ ഏട്ടാ. അമ്പിടുവോ? അയ്യോ ഇപ്പൊ ഇറങ്ങല്ലേ, നേരെ നിൽക്ക്, നമ്മൾ മറിഞ്ഞു വീഴും. പക്ഷെ ഇത് ഫൈബർ അല്ലേ ഏട്ടാ? ആ വെള്ളം ആയതുകൊണ്ട് ഭയങ്കര പാടാ, പെട്ടെന്ന് തന്നും ചരിഞ്ഞ് വീഴും നമ്മള്. എനിക്കും പേടി ഇതിനകത്ത് കയറാൻ. ഞാൻ മറ്റേതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തുഴഞ്ഞായിരുന്നില്ല ഏട്ടാ, പക്ഷെ ഇതെനിക്ക് പേടിയാ.
അമ്മ
എന്നിട്ട് കാലേ കൂടെ പ്രാണിയെല്ലാം കയറിപ്പോന്നു. വിഷ്ണു ഈ നടുക്കണ്ടത്തിൽ കിടന്ന് മെഴുകാണ് ഗൈസ്.
എന്ത് വഴിയാണ്?
നമ്മള് ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായി, ഇതുവരെ നമ്മൾ കര പറ്റിയിട്ടില്ല. കാര്യം വിഷ്ണുവേട്ടൻ അങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് വരും, എന്നിട്ട് നടുക്കണ്ടത്തിൽ കിടന്ന് നമ്മളിങ്ങനെ കറങ്ങും.
ആ ലെഫ്റ്റ്
അതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
ഉണ്ട്.
എന്ത് ഇപ്പൊ കറക്റ്റ് ദിശയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇപ്പൊ എങ്ങോട്ടാ പോകുന്നു നോക്കി.
പിന്നെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോ ഇനി വീഴാതിരുന്നാ മതിയായിരുന്നു.
എനിക്ക് നേരത്തെ എന്റെ ശ്രദ്ധ എങ്ങോട്ട് മാറി.
ഇഷ്, ഇത് ശ്രദ്ധക്കാരെ കണ്ടോ ഏട്ടൻ വേർത്ത് കുളിച്ചേട്ടാ.
കയ്യേനെടുക്കും.
ഭയങ്കര വെയില്, ഭയങ്കര വെയിലല്ലേ അമ്പുടു? ഇത് തന്നെ അച്ഛ വേർത്ത്, കുഞ്ഞു വേർത്തിട്ടില്ലേ?
അച്ഛൻ അമ്മക്ക് ഇല്ലല്ലോ.
അമ്മ വേർത്തോ? ഇല്ലല്ലോ. അമ്പുടു വേർത്തല്ലോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
എന്ത്?
അമ്പുടു happy birthday.
Thank you.
Thank you, welcome.
Welcome.
എന്തുവാ കിട്ടിയത്?
ചപ്പ
സർപ്രൈസോ?
ഇതല്ല.
Thank you പറഞ്ഞാ?
Thank you.
ഒരു ഉമ്മ കൊടുത്തായിരുന്നോ?
അമ്മ ഇത് പൊട്ടി നോക്കാം. അമ്മ ഇനി
ഉമ്മ തൊട്ട് thank you പറഞ്ഞോ മാമനോട്?
മാമനോട് thank you പറ.
ഒരു ഉമ്മ കൊടുത്തോ മാമനെ?
മാമൻ്റെ ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
അനന്തു അത് കളഞ്ഞു ഇനി, അല്ലെങ്കിൽ അവൻ എല്ലാവർക്കും തൊട്ട് തൊട്ടിരിക്കും.
നീ ഇതിവിടെ വെച്ചിട്ട് പോയാ പോരെ?
ഇന്ന് പകലായിരുന്നു ഞങ്ങൾ ബർത്ത്ഡേ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ അത് കാരണം രാഹുലേട്ടനും പിന്നെ ഏട്ടൻ്റെ വേറൊരു ഫ്രണ്ടൊക്കെ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. അത് അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ അവന് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ലീലാമ്മയും ജയാമ്മയും ആനന്ദും ഒക്കെ അവന് ഡ്രസ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി. നമ്മുടെ അമ്പലപ്പുഴയിലൊരു കടയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടയാണ് അമ്പലപ്പുഴയിൽ. ഞങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പം ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവൻ കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. റാണിയൊക്കെ മറ്റേ നമ്മുടെ ട്രിപ്പ് പോയപ്പോൾ എടുത്തുകൊണ്ട് വന്ന ഉടുപ്പാണ് കേട്ടോ അമ്പുട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അച്ഛനിപ്പോൾ വരും. ബാക്കി നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമായിട്ടേ. റാണിക്ക് മുരുകണ്ണെല്ലാം വരാൻ വേണ്ടി നിന്നതാണ്. റാണിയൊക്കെ ലീവൊക്കെ പറഞ്ഞ് ലീവൊക്കെ എടുത്തതായിരുന്നു. പക്ഷേ ഈ വെള്ളം കയറിയതുകൊണ്ട് അതൊന്നും നടന്നില്ല. അപ്പോൾ പിന്നെ നമ്മളായിട്ടൊരു കേക്ക് അങ്ങ് കട്ട് ചെയ്യാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday തങ്കമോനെ.
ഈ ഒരു ബർത്ത്ഡേക്ക് ചിന്നൊക്കെയും സന്തോഷണ്ണനും ലീലാമ്മയും പിള്ളേരും നമ്മളും പിന്നെ അബി, അനന്തു, എബി, നമ്മൾ ഇത്രയും പേരുള്ളൂ. ഉണ്ണിക്കുട്ടനും മാളും ഉണ്ടായിരുന്നു. നമ്മൾ മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അടുത്ത സൺഡേ നല്ല രീതിയിൽ ഒക്കെ ആഘോഷിക്കണം എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കയറേണ്ടൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് ഇനി അടുത്ത സൺഡേ എങ്ങനെ ആവുമെന്ന് അറിയില്ല. ഇപ്പോൾ വെള്ളം കുറവൊക്കെ ഉണ്ട്. ഇനി അടുത്ത സൺഡേക്ക് വീണ്ടും വെള്ളം വരുമെന്നും അറിയത്തില്ല. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ കേക്ക് ഒക്കെ മിഠായി എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു. എല്ലാം കഴിഞ്ഞു. അതാ അവൻ തന്നെ കൂട്ടത്തിൽ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാവ്യനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. കൂടെ നിന്ന് എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. നമ്മൾ അമ്പടു ഒരു മാസമായിട്ട് തന്നെ എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നോർമലി നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നടത്താൻ പറ്റിയില്ല. നമുക്ക് വിഷമമുണ്ട്. പക്ഷെ സാരമില്ല, നമുക്ക് റെഡിയാക്കാം.
ഈ കണ്ണ് തോണ്ടിയിടും.
നീ
ആരാ?
ഇങ്ങട് വാ.
നമ്മതാ മോന് കൊടുത്തു, അവന് സന്തോഷമായിട്ട്.
ആ പൊന്നു വേറെ ഉണ്ടോ?
എനിക്ക് ഞായറാഴ്ച കൊടുത്താ പോരെ?
ആര്?
ദേ, അവന്റെ കൈയെല്ലാം എടുക്കാ.
അല്ല, അപ്പൊ അവനെ അവനെ അവനിപ്പോ ഇന്ന് ഒന്നും കൊടുത്തില്ലെങ്കിൽ അവന് വിഷമാവില്ല.
ഞങ്ങൾ ഞായറാഴ്ച ഉള്ളൂട്ടാ.
എന്നാ കുഞ്ഞിന് ഗിഫ്റ്റ് എന്നാ?
ആ പൊന്നിന് കൊടുക്കാൻ വേറെ ഉണ്ട്.
കൈ കൈ കൈ
കൈയടി കൈയടി കൈയടി.
അതിലെന്താണെന്ന് അത്
അങ്ങോട്ട് വാ.
എന്നാ
നക്കട്ടവൻ.
ആ
എന്നാ അതേ ലീലാമ തരത്തേ.
ദേ വീണ്ടും അതൊക്കെ ഓട്ടുവാ വായി.
അടുത്ത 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 ദേ, ദേ, അടുത്ത മേടിക്ക്.
ലീലാമ്മ,
ഏ
thank you പറ, thank you പറ.
Thank you പറ.
ഇനി കൈയൊക്കെ തുടങ്ങി ഗിഫ്റ്റ് മേടിക്കാവുന്ന.
ആ കൈ തൊടാതെ.
ദേ, അന്നന്നു അന്നന്നു അന്നന്നു.
അവനത് കൊതി തീരുന്നില്ല. ദേ അനന്യുന്റെ.
Thank you പറ.
ഏ.
Thank you Ananyu.
ഏ അവിടെ കാവിയുടെ പൊന്നിന്റെ ചെടി.
ദേ കായ് കായ് കായ്.
തോറ്റാണെന്ന് തോന്നുന്നു.
പൊന്നിന്റെ ചെടി.
രണ്ടും അത് തന്നെ. പിന്നെ അടുത്ത ഞായറാഴ്ച കൊടുക്കും.
അടുത്ത ആഴ്ചയുള്ളൂ, ബാക്കി അടുത്ത ആഴ്ച.
ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച.
അബിയുടെ കാണിക്കണം.
കൈ നോക്കുന്നു.
ഇനി മാമൻ പറ.